പ്രിയ, ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പോലും വഷളാകുന്ന തരത്തിലാണ് സമീപകാല വാർത്തകൾ വന്നത്. പ്രത്യേകിച്ചും ട്രംപിൻ്റെ ചില ഏകപക്ഷീയമായ നിലപാടുകൾ, പ്രസ്താവനകൾ. പക്ഷേ ഔദ്യോഗിക വൃത്തങ്ങളെല്ലാം തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത് പഴയ പോലെ തന്നെ തുടരുന്നു. ഇപ്പോൾ വ്യാപാര കരാർ സംബന്ധിച്ചാണെങ്കിൽ അതിന് ചർച്ചകൾ നടക്കുന്നു, അതിപ്പോൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ നിലവിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവ ആവുകയാണ്. കാര്യം ഇന്ത്യ അമേരിക്കയിൽ പോയി അലാസ്കയിൽ സംയുക്ത സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുകയാണ്. ഇപ്പോൾ നിലവിലെ ലോക സാഹചര്യം നമുക്കറിയാം, വലിയ രീതിയിലുള്ള യുദ്ധകോലാഹലങ്ങൾ നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷം അത് ഒരു വലിയ തലത്തിലേക്ക് വികസിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിൻ്റെ നടപടികൾ അവിടെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുള്ള സംഘർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ പോയി ഇന്ത്യ സൈനികാഭ്യാസം നടത്തുന്നതിൻ്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. എന്താണ് സംഭവം?
അതെ, തീർച്ചയായിട്ടും ലോകക്രമത്തിൽ വലിയ മാറ്റം വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. ഒന്ന്, ഈസ്റ്റ് വെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡിവൈഡ് വീണ്ടും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ലോകം കാണുന്നുണ്ട്. കാരണം റഷ്യ, ഇന്ത്യ, ചൈന എന്ന് പറയുന്ന വമ്പൻ ശക്തികൾ ഒന്നിക്കുകയാണ്. അധികം വൈകാതെ അതിനോടൊപ്പം ചേരാനായിട്ട് മറ്റ് ശക്തികളും ഉണ്ടാകുമെന്നുള്ളതാണ് ഇവിടെ പറയപ്പെടുന്ന കാര്യം. കാരണം ഒരു ഈസ്റ്റ് വെസ്റ്റ് ഡിവിഷൻ ലോകത്തുണ്ടാകുന്നു. നേരത്തെ അറിയാലോ, നമുക്ക് നോർത്ത് സൗത്ത് ഡിവിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈസ്റ്റ് വെസ്റ്റ് ഡിവിഷൻ കൂടുതൽ ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. അതേ സാഹചര്യത്തിലാണ് ഇന്ന് ട്രംപ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രംപ് ബ്രിട്ടനിലാണ്, ലണ്ടനിൽ അവിടെ കൂടിക്കാഴ്ച നടത്താനായിട്ട് പോയിരിക്കുകയാണ്. അതേ സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്യണം. അറ്റ് പ്രസന്റ് എങ്ങനെയാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് പറയും. പ്രേംലാൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ. അതിൽ ഇന്ത്യ വെക്കുന്ന ഉപാധികളോട് സമരസപ്പെട്ട് ഇന്ത്യക്ക് വേണ്ട താല്പര്യങ്ങളെ കൂടി പരിഗണിച്ചാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. കാരണം അമേരിക്കൻ താല്പര്യങ്ങളെ ഏകപക്ഷീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനല്ല അമേരിക്ക ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു നയമുണ്ട്. കാരണം ഇന്ത്യയെ ഏതെങ്കിലും ഘട്ടത്തിൽ പിണക്കി നിർത്തിയാൽ അത് മറ്റുള്ളവർ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ മറ്റു ചില ചേരികളിലേക്ക് കുടിയേറി കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാകുമെന്നും അമേരിക്കയ്ക്കറിയാം. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുമായിട്ടുള്ള മുൻ കരാറുകളെ വീണ്ടും അമേരിക്ക തട്ടിക്കുടഞ്ഞെടുത്തുകൊണ്ട് വരുന്നത്. അത് മറ്റു പല സഹകരണത്തിലും ഇപ്പം നമ്മൾ അമേരിക്ക തമ്മിലുള്ള ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അത് വാണിജ്യ വ്യാപാര മേഖലയിലുള്ള പ്രശ്നമാണ്. നയതന്ത്രപരമായി പ്രശ്നമില്ല, ഈ പറയുന്ന സൈനികപരമായി പ്രശ്നമില്ല, ഒരു അഭിപ്രായ വ്യത്യാസം ഏതെങ്കിലും ഒരു ലോക വിഷയത്തിലില്ല. എല്ലാത്തിലും നമ്മൾ ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ കൃത്യമായ ഒരു നിലപാടെടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലപാടിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വാണിജ്യ താല്പര്യത്തിന് അമേരിക്ക എതിരായിട്ട് നിന്നു. പക്ഷെ അമേരിക്കയായിട്ട് മറ്റെന്തെങ്കിലും വിരോധമുണ്ടോ? വിരോധമൊന്നുമില്ല. ഇവിടെ നമ്മൾക്ക് ചൈനയുമായിട്ട് എന്താ പ്രശ്നമുള്ളത്? വാണിജ്യ കാര്യത്തിൽ ഉള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ താല്പര്യങ്ങളെക്കാൾ അവരുടെ താല്പര്യമാണ് വാണിജ്യത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ചൈനയുമായിട്ട് വിയോജിപ്പുണ്ട്, ശരിയാണ്. പക്ഷേ അതിനേക്കാളേറെ സൈനികപരമായും നയതന്ത്രപരമായും വിയോജിപ്പുകളുള്ള രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും എന്നുള്ളതാണ്. ഇനി മറ്റൊരു വസ്തുത ഏതാ? അമേരിക്കയും നമ്മൾ തമ്മിൽ സൈനിക ഈ സഹകരണമുള്ള രാജ്യങ്ങളാണ്. നമ്മൾ അവരുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റുകൾ വാങ്ങിക്കാറുണ്ട്, നമ്മൾ അവരുടെ ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അലാസ്കയിൽ എന്താണ് നടന്നതെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സൈനിക പരിശോധന, സബ് ആർട്ടിക് റീജിയൻ, അതായത് ഉപധ്രുവ മേഖലകളിൽ നടത്തുന്ന സൈനിക അഭ്യാസങ്ങളാണ്. അത്തരം മേഖലകളിൽ എങ്ങനെയാണ് ഇന്ത്യ യുദ്ധം ചെയ്യുക എന്നുള്ളത്. ഇത് എങ്ങനെയാണ് തുടങ്ങി വെച്ചതെന്നറിയാമോ? ചൈനയുടെ ചില മേഖലകൾ വലിയ തണുപ്പുള്ള ഈ പറയുന്ന സബ് ആർട്ടിക് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കൂടി ഏതാണ്ട് അതിനോട് അടുത്ത് കിടക്കുന്ന മേഖലകളൊക്കെ ആയതുകൊണ്ട് ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കേണ്ടി വന്നാൽ ആ മേഖലകളിൽ പ്രതിരോധിക്കാനുള്ള സാധ്യത ഒരുക്കുക. ഇല്ലെങ്കിൽ അമേരിക്ക ഇത് താല്പര്യം വെക്കുന്നത് റഷ്യയുടെ ഈ പറയുന്ന നോർത്തേൺ പോളിലൊക്കെയുള്ള മേഖലകളിൽ കൂടി ആക്രമിക്കേണ്ടി വന്നാൽ, സൈബീരിയ പോലുള്ള മേഖലകളിൽ ആക്രമിക്കേണ്ടി വന്നാൽ എങ്ങനെ ആക്രമിക്കും എന്നുള്ളതിനെ പറ്റി പരിശീലനം നേടുക. ഇതിനൊക്കെ വെച്ചിട്ടാണ് ഈ പറയുന്ന അലാസ്ക എന്ന് പറയുന്ന ഈ പറയുന്ന sub polar region, sub polar region എന്ന് പറയാൻ കഴിയുമോ? ആ ഒരു ഒരു ഈ പറയുന്ന ഒരു ഉപധ്രുവ മേഖലകളിലൊക്കെ ഈ പരിശീലനം നടത്തുക എന്നുള്ളതാണ്. സ്വാഭാവികമായി തന്നെ ആഴത്തിലുള്ള ചില പ്രതിരോധ സഹകരണത്തിൻ്റെ തുടർച്ചയായിട്ട് ഇതിനെ കാണാൻ കഴിയും. ഇതിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്? ഇന്ത്യയുടെ മദ്രാസ് റെജിമെന്റിലെ ഒരു ബറ്റാലിയനും അതുപോലെ തന്നെ അമേരിക്കയുടെ ഇലവൻ എയർബോൺ എന്ന് പറയുന്ന റെജിമെന്റിലെ ഒരു ബറ്റാലിയനുമാണ് പങ്കെടുത്തത്. ഇതിനകത്ത് നമ്മൾ കാര്യം സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും. മുൻപ് ആരാണ് നമ്മളുടെ ഈ സൈനിക സഹകരണത്തിൽ പങ്കെടുത്തിരുന്നത്? നമ്മളുടെ ബറ്റാലിയനുകൾ പങ്കെടുത്തിരുന്നില്ല, പ്ലട്ടൂണുകളാണ് പങ്കെടുത്തത്. പ്ലട്ടൂൺ എന്ന് പറയുന്നത് ബറ്റാലിയനിലെ ഒരു വിഭാഗമാണ്. അത് ബറ്റാലിയൻ, ബറ്റാലിയൻ കഴിഞ്ഞ് യൂണിറ്റ് വരുന്നു, യൂണിറ്റ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന റെജിമെന്റ് വരുന്നു. അങ്ങനെ റെജിമെന്റൽ സഹകരണം എന്ന് പറയുമ്പോൾ ആളുകളുടെ സന്നാഹങ്ങളുടെ ആയുധങ്ങളുടെയൊക്കെ എണ്ണം കൂടും. അപ്പോൾ പ്ലട്ടൂണിൽ നിന്ന് ബറ്റാലിയനിലേക്ക് എത്തുന്ന ഒരു വലിയ വളർച്ച ഈ പറയുന്ന സൈനിക സഹകരണത്തിനുണ്ട് എന്നുള്ളത്. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടും, സൈന്യത്തിൻ്റെ രീതികൾ മാറും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംയുക്ത പരിശീലനമാണ് ഇതിൽ പ്രധാനമായിട്ടും നടന്നതെന്നുള്ളതാണ്. അലാസ്കയിൽ എന്തൊക്കെയാണ് നടന്നത്? കമാൻഡ് പോസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരിശീലനം ഈ ഇരു സൈന്യങ്ങളും പങ്കുവെച്ചു എന്നുള്ളതാണ്. സംയുക്ത ലൈവ് ഫയർ അഭ്യാസങ്ങൾ നടത്തിയത്. ഇത് തന്നെ ഫയർ ഫൈറ്റിംഗ് പോലുള്ള കാര്യങ്ങളായാലും ശരി തന്നെ, ഈ പറയുന്ന യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ആയാലും ശരി തന്നെ, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിശീലനങ്ങൾ നേടി. സ്നൈപ്പർ ട്രെയിനിങ് നമുക്ക് ഏറ്റവും അധികം വേണ്ട ഒരു കാര്യമാണ് സ്നൈപ്പർ ട്രെയിനിങ് എന്ന് പറയുന്നത്, നുഴഞ്ഞുകയറ്റക്കാരെ പ്രതിരോധിക്കുന്നതിൽ. അതുപോലെ തന്നെ റീക്കൺ എക്സസൈസ് എന്ന് റീക്കൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിൻ്റെ സിവിൽ ഡിഫൻസ് മേഖലകളിലുള്ള വിവരങ്ങൾ ശേഖരിക്കുക, ഒരു ടെറൈനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക, ആ മേഖലകളിൽ അവരുടെ ഭൂപ്രകൃതിയെ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി തരംതിരിക്കുക, അവിടുത്തെ സങ്കീർണമായ സാഹചര്യങ്ങളെ ഇല്ലെങ്കിൽ അവിടുത്തെ ഈ പരിസ്ഥിതി അവസ്ഥകളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുക. ഇപ്പോൾ ദുർഘടമായ ചില മേഖലകളുണ്ടാവും, ചില ഈ പറയുന്ന നമുക്കറിയാമല്ലോ, അതിർത്തി മേഖലകൾ പലപ്പോഴും ദുർഘടവും അപകടം നിറഞ്ഞത്, ചെങ്കുത്തായ പ്രദേശങ്ങളാവാം, മഞ്ഞ് നിറഞ്ഞ മേഖലകളാകാം, ആഴത്തിലുള്ള ജലസാന്നിധ്യമുള്ള സ്ഥലങ്ങളാവാം, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള ആയുധ വിന്യാസം നടത്തിയ മേഖലകളാകാം. ആ മേഖലകളൊക്കെ കടന്നു ചെല്ലാനും അപ്പുറത്തേക്ക് ആക്രമണം കടുപ്പിക്കാനും കഴിയുന്ന മുന്നേറ്റം ഉണ്ടാക്കാനാണ് ഈ അഭ്യാസങ്ങൾ ഏറ്റവും ഉപയോഗപ്പെടുക എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ ഇതൊക്കെയാണ് ചെയ്തിരുന്നെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഇൻഫൻട്രി, ഇന്ത്യൻ ഈ ഫീൽഡ് ഗണ്ണുകൾ, അതായത് നമ്മുടെ പീരങ്കികൾ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം, അത് കഴിഞ്ഞ് വ്യോമയാനം, പിന്നെ ഇലക്ട്രിക് വാർഫെയർ. ഇലക്ട്രിക് വാർഫെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രോണുകളെ പ്രതിരോധിക്കുക, ഈ പറയുന്ന ലേസർ ഉപകരണങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റിയുടെ മേഖലകളിലുള്ള നീക്കങ്ങൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന സൈനിക അഭ്യാസങ്ങൾ നടത്തിയത് എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ പറയുന്ന യുദ്ധ അഭ്യാസം എന്ന് പറയുന്ന സംയുക്ത സൈനിക പരിശീലനം ആരംഭിച്ചതെന്നുള്ളതാണ്. ഇരു സൈന്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള പരിശീലനം നേടുക. കാരണം ഇന്ത്യക്ക് പല മെത്തേഡുകളുണ്ട്. കാരണം ഈ ഇന്ത്യക്ക് ഇതുപോലെ ഈ പറയുന്ന സബ് ആർട്ടിക് റീജിയനുകളൊക്കെ ഇന്ത്യക്കുമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ് ആർട്ടിക്കിലെ മേഖല അല്ലെങ്കിൽ കൂടി ഹിമാലയൻ മേഖലകൾ, ഈ പറയുന്ന നമ്മുടെ സിയാച്ചിൻ പോലെയുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമി, അതുപോലുള്ള മേഖലകളൊക്കെ ഉള്ളതിനാൽ തന്നെ ഇന്ത്യക്ക് ഈ പറയുന്ന ട്രെയിനിങ്ങുകൾ സാ ഏറ്റവും സാധാരണമായി വലിയ പ്രയാസമില്ലാതെ തന്നെ നേരിടാൻ കഴിയും. ഇന്ത്യക്ക് പല കാര്യങ്ങളും അമേരിക്കയെ പഠിപ്പിക്കാൻ കഴിയും, അമേരിക്കയ്ക്ക് പല കാര്യങ്ങളും ഇന്ത്യയെ പഠിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് സൈനികമായിട്ട് ഇവർ നേടിയ കാര്യങ്ങൾ. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ സൈനിക പരിശീലനത്തിന് ഇത്രയും വിപുലമാക്കാനും ഇതിന് മുൻകൈ എടുക്കാനും അമേരിക്ക നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇന്ത്യയെ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സ്വാഭാവികമായും ഒരു ഗുരുതര പ്രശ്നം ഇന്ത്യ അമേരിക്കയ്ക്കും ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ നമ്മളോട് ശത്രുതാ മനോഭാവം അമേരിക്കയ്ക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർ ഈ പറയുന്ന സൈനിക അഭ്യാസത്തിന് മുതി മുതിരില്ലായിരുന്നു. ആ സഹകരണം അവർ നിർത്തിവെച്ചേനെ, ഈ പരിശീലന പരിപാടി റദ്ദാക്കിയേനെ. ഇത് റദ്ദാക്കാത്തതിൻ്റെ കാരണവും ഇന്ത്യയോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യ പ്രകടനവും എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഇന്ത്യയെ ശത്രുക്കളാക്കുന്നത്, ഇന്ത്യയെ തള്ളിപ്പറയുന്നത് അമേരിക്കയ്ക്ക് പണി കിട്ടുന്ന പരിപാടിയാണെന്ന് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യാപാര കരാർ ഒപ്പുവെക്കുമ്പോഴും അതിൻ്റെ ചർച്ചകൾ നടക്കുമ്പോഴും ഇന്ത്യയോട് വലിയ താല്പര്യത്തോടു കൂടി നിൽക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങളെ കൂടി പരിഗണിക്കാൻ, ഇല്ലെങ്കിൽ അതിനെ കൂടി ഉൾപ്പെടുത്തി ഒരു കരാർ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇല്ലെങ്കിൽ ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം അമേരിക്കയ്ക്കുണ്ട്. ആ കാര്യം കൂടി ഈ പറയുന്ന ഘട്ടത്തിൽ, ഈ സൈനിക അഭ്യാസം റദ്ദാക്കാതെ നടത്തിയതിൻ്റെ ഘട്ടത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയെ അമേരിക്കയ്ക്ക് വേണമെന്നുള്ളതാണ്. അതില്ല എന്നുണ്ടെങ്കിൽ, ഇന്ത്യയുമായിട്ടുള്ള സഹകരണമില്ലെങ്കിൽ അമേരിക്കയുടെ മുന്നോട്ട് പോക്ക് തന്നെ അവതാളത്തിലാകുമെന്ന് നമ്മളെക്കാൾ അവർക്ക് ബോധ്യമുണ്ട്.
യെസ്.